നമസ്കാരം. ജീവിതത്തിന് ഊർജം പകരുന്നത് പ്രതീക്ഷകളാണ്. നല്ല പ്രതീക്ഷകൾക്ക് രോഗം പിടിപെട്ടാൽ നാം പ്രതിസന്ധി ആകാറുണ്ട്. ഇത്തരം പ്രതിസന്ധികളിൽ നമുക്ക് ആശ്രയമാകുന്നത് നാം വിശ്വസിക്കുന്ന ദൈവത്തിലാണ്. അങ്ങനെ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന സന്ദർഭങ്ങളിൽ ദൈവം പലപ്പോഴും പല വ്യക്തികളെ നമുക്ക് പുതിയ പ്രതീക്ഷകൾ പകരുന്നതിന് ഉപയോഗിക്കാറുണ്ട്. ചിലപ്പോൾ പ്രകൃതിയിൽ നിന്നായിരിക്കാം അത്തരം ചില പുതിയ കാഴ്ചകൾ നമുക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ പുതിയ ഉൾപ്രേരണ നമുക്ക് ലഭിക്കുന്നത്. ഒരു പൂമ്പാറ്റയാകാം, അല്ലെങ്കിൽ ഒരു പൂ വിരിയുന്നതാകാം. ഒരു പൂ വിരിയുന്നത് കാണുമ്പോൾ ഒരാളുടെ മുഖത്ത് സ്വാഭാവികമായും ഒരു പുഞ്ചിരി വിടരുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അത്തരത്തിലുള്ള ജീവിത പ്രതിസന്ധിയിൽ പ്രതീക്ഷകൾക്ക് ഏറെ നിറം പകരുന്ന ഒരു പുസ്തകമാണ് മലയാളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ Benyamin എഴുതിയ Aadujeevitham എന്ന novel. ആ novel ഈ അടുത്ത കാലത്ത് പിന്നീട് വലിയ ചലച്ചിത്രമൊക്കെയായി മാറുന്നത് നമ്മൾ കാണുകയുണ്ടായി. Benyamin എഴുതിയ ഈ Aadujeevitham, Najeeb എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഗൾഫിലേക്ക് വലിയ സ്വപ്നം കണ്ടുകൊണ്ട് ജോലി തേടി പോകുന്ന കഥയാണ്. തുടർന്ന് അവിടെ ചെന്ന് അദ്ദേഹം ചെന്ന് വിടുന്ന ദുരിത ജീവിതത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ആ പ്രയാസത്തിൽ നിന്നുള്ള അതിജീവനത്തിൻ്റെയും ഒക്കെ കഥയാണ് Aadujeevitham. ഈ Aadujeevitham എന്ന നോവലിലൂടെ ഒരുപാട് ഹൃദയസ്പർശിയായ അനുഭവങ്ങളെ നമുക്ക് വായിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഹൃദയസ്പർശിയായ ഭാഗമാണ് Najeeb ആടുകളോടൊപ്പം മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന, ആരും തൻ്റെ കൂടെ ഇല്ലാതെ തൻ്റെ ജീവിതം തന്നെ മടുത്തുപോയി, തൻ്റെ ജീവിതം ഇവിടെ തന്നെ തീരുമെന്നൊക്കെ പ്രതീക്ഷയോടുകൂടി കഴിയുമ്പോൾ, ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ പ്രതീക്ഷ കെട്ട് കഴിയുമ്പോൾ മരുഭൂമിയിൽ പെയ്യുന്ന മഴ, ആ മഴ ആ മരുഭൂമിയുടെ സ്വഭാവത്തിനുണ്ടാക്കുന്ന മാറ്റം വളരെ കൃത്യമായി Benyamin മനോഹരമായി എഴുതി ചേർത്തിട്ടുണ്ട്. ആ പ്രകൃതിക്കുണ്ടാകുന്ന മാറ്റം, ആ മരുഭൂമിക്ക് ഉണ്ടാകുന്ന വ്യത്യാസം, അത് നജീബിൻ്റെ ചിന്തകൾക്കും പുതിയ പ്രതീക്ഷകളുടെ മാറ്റങ്ങളെ പകരുകയാണ്. ആ മഴ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ ജീവൻ്റെ ഒരു കണിക പോലും ഇല്ലാത്ത അവസരത്തിൽ രണ്ട് ദിവസം പെയ്യുന്ന മഴ വലിയ മാറ്റങ്ങൾ ആ മരുഭൂമിയിൽ ഉണ്ടാക്കുകയാണ്. ഇത് നോക്കി കാണുന്ന നജീബിൻ്റെ മനസ്സിലേക്ക് പുതിയ ചിന്തകൾ കടന്നു വരികയാണ്. അവൻ അവിടെ ഇരുന്നു കൊണ്ട് ഈ പ്രകൃതിയിലുണ്ടായ ഈ മാറ്റം കണ്ട് ഇന്നലെ വരെ ചുട്ടുപഴുത്ത ജീവന്റെ ഒരു കണിക പോലും ഇല്ലാതിരുന്ന ആ മണൽപ്പരപ്പിൽ ഈ രണ്ട് ദിവസത്തെ മഴ കഴിയുമ്പോൾ പുതിയ പച്ചപ്പുകളും പുതിയ നാമ്പുകളും പാറപ്പുറങ്ങളിൽ പുതിയ പായൽ ചെടികളുമൊക്കെ അങ്ങിങ്ങായി കാണുമ്പോൾ, പ്രതീക്ഷയുടെ പച്ച തുരുത്തുകൾ പച്ചപ്പുകൾ അവൻ കാണുമ്പോൾ അവൻ്റെ മനസ്സിൽ അവൻ അറിയാതെ പറയുകയാണ്, ഈ ഭൂമിയിൽ മനുഷ്യൻ എന്തെല്ലാം കുൽസിത പ്രവൃത്തികൾ നടത്തി ജീവന്റെ കണിക ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും അതിന് കഴിയില്ല, അതിനെയെല്ലാം അതിജീവിക്കുവാൻ ഈ ഭൂമിക്ക് കഴിയും, ഈ ഭൂമി അതിനുള്ളതാണ് എന്ന് തെളിയിക്കുന്നതായിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്. ആ പുതിയ മഴ ഏറെ നാളുകൾക്ക് ശേഷം ചൂടുകാലം കഴിഞ്ഞു, ഒരു കുളിർക്കാറ്റുണ്ടാകുന്നു. കുളിർക്കാറ്റിനെ തുടർന്ന് മരുഭൂമിയിൽ രണ്ടു ദിവസം മഴ പെയ്യുമ്പോഴാണ് പ്രകൃതിയിൽ ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പുതിയ കള്ളിമുൾച്ചെടികൾ വളർന്നു വരുന്നു, പുതിയ പായലുകൾ നാമ്പിടുന്നു, അങ്ങിങ്ങായി പച്ചത്തുരുത്തുകൾ കാണുന്നു. പ്രതീക്ഷയുടെ ചിറകുകൾ അടിച്ചുകൊണ്ട് പക്ഷികളും കുറുപ്രാവുകളും ഒക്കെ എവിടുന്നോ പറന്ന് ആ മരുഭൂമിയുടെ ആകാശങ്ങളിലൂടെ പറന്നു പോകുന്നതൊക്കെ നജീബ് കാണുകയാണ്. ആ കാഴ്ച നജീബിൻ്റെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷകൾ ഉണ്ടാക്കുകയാണ്. ആരോടും സംസാരിക്കാനില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന നജീബ് അവിടെ ഉണ്ടാകുന്ന പൂക്കളോടും ചെടികളോടും ചെടികളോടുമൊക്കെ സംസാരിക്കുകയാണ്. അതിനെക്കുറിച്ച് നജീബിൻ്റെ ആ ഒരു ജീവിത സന്ദർഭത്തെക്കുറിച്ച് Benyamin എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ചെന്ന് പൂക്കളോടും ചെടികളോടുമൊക്കെ സംസാരിക്കുവാൻ തുടങ്ങി. എൻ്റെ സങ്കടങ്ങൾ അവയോടും അവയുടെ സങ്കടങ്ങൾ എന്നോടും പറയുകയുണ്ടായി. ആ ചെടികൾ എനിക്ക് പ്രതീക്ഷയുടെ പുതിയ പാഠങ്ങൾ ആ ദിവസങ്ങളിൽ പകർന്നു തന്നു എന്നാണ് Benyamin എഴുതിയിരിക്കുന്നത്. പൂക്കൾ, ചെടികൾ നജീബിനോട് പറയാതെ പറയുകയാണ്, നജീബേ, ഭൂമിയുടെ ദത്തുപുത്ര, ഞങ്ങളെപ്പോലെ നീയും നിന്റെ ജീവനെ അടക്കിപ്പിടിച്ച് ഈ മരുഭൂമിയോട് മല്ലിടുക. തീക്കാറ്റും വെയിൽനാളവും നിന്നെ കടന്നു പോകും. നീ അവയ്ക്ക് മുന്നിൽ കീഴടങ്ങരുത്, തളരുകയും അരുത്. നിന്റെ ജീവനെ അത് ചോദിച്ചേക്കാം, വിട്ടുകൊടുക്കരുത്. പകുതി മരിച്ചവനെ പോലെ ധ്യാനിച്ചു കിടക്കുക, ശൂന്യത പോലെ നടിക്കുക. നീ ഇനി ഒരിക്കലും ഉണർന്നെഴുന്നേൽക്കില്ലെന്ന് തോന്നിപ്പിക്കുക. കരുണാമയനായ അള്ളാഹുവിനെ മാത്രം രഹസ്യത്തിൽ വിളിക്കുക. അവ നിന്റെ സാന്നിധ്യം അറിയും, അവ നിന്റെ നിലവിളി കേൾക്കും. നജീബേ, ഒടുവിൽ നിനക്ക് വേണ്ടി ഒരു കാലം വരും. ഈ തീക്കാറ്റ് മായും, ഈ ചൂട് ഇല്ലാതെയാകും. കാലത്തിന്റെ കുളിർക്കാറ്റ് നിന്നെ മരുഭൂമിക്കടിയിൽ നിന്നും തോണ്ടി വിളിക്കുമ്പോൾ അപ്പോൾ മാത്രം അപ്പോൾ മാത്രം നീ നിന്റെ ജീവന്റെ തല പതിയെ ഉയർത്തുക, ഭൂമിയിൽ നിന്റെ സാന്നിധ്യം അറിയിക്കുക. പിന്നെ ഒറ്റ നിമിഷം കൊണ്ട് രക്ഷപ്പെടലിലേക്ക് കുതിക്കുക, നാളത്തേക്ക് പൂവിടുകയും കായ്ക്കുകയും ചെയ്യുക. ചെടിക്കുഞ്ഞുങ്ങളുടെ വാക്കുകൾക്ക് അവൻ ചെവി കൊടുത്തു.
അവൻ്റെ അനുകൂല കാലത്തിനു വേണ്ടി ക്ഷമാപൂർവം കാത്തിരുന്നു. ഈ പ്രവചന തുല്യമായ വാക്കുകൾ നജീബിനോട് മാത്രമുള്ളതല്ല. പ്രതിസന്ധികളായി ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കരുതിയിരിക്കുന്ന, പ്രതീക്ഷ മരിച്ചുപോയ, ഇനി ഒരിക്കലും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ യാതൊരു സാധ്യതയും ഇല്ല എന്ന് കരുതുന്ന ആരെങ്കിലും എന്നെ സഹായിക്കാൻ ഉണ്ടാകുമോ? എന്നെക്കൊണ്ട് ഇനി എന്തെങ്കിലും കഴിയുമോ? എന്നെക്കൊണ്ട് ഏതെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമോ? ഞാൻ ഇതുവരെ ചെയ്തു വന്നതൊന്നും ഇനി എനിക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണല്ലോ എന്നൊക്കെ ചില ജീവിത പ്രതിസന്ധികളുടെ നടുവിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം, ചിലപ്പോൾ ഉണ്ടായേക്കാം. ചിലപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ചിന്തിച്ചു കഴിയുന്ന ആളുകളും ഉണ്ടാകാം. തീർച്ചയായും ഈ ബെന്യാമിൻ്റെ ആടുജീവിതത്തിലെ നജീബിൻ്റെ കഥാപാത്രത്തിൻ്റെ ഈ പ്രകൃതിയിൽ നിന്നുള്ള പുതിയ പ്രതീക്ഷയുടെ ഊർജം പകരുന്ന ഈ പാഠങ്ങൾ നമ്മുടെയും ജീവിതത്തിൽ വലിയ വഴിവിളക്കുകളായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത് ഒരു പുതിയ സംരംഭമാണ്. ഈ സംരംഭത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ എന്നോടൊപ്പം ഉണ്ടാകണം. ഞാൻ പറയുന്നത് ഞാൻ വായിച്ചറിഞ്ഞ കാര്യങ്ങളും മനസ്സിലാക്കിയ ചില ചിന്തകളുമൊക്കെയാണ്. വരും ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇതൊരു ആദ്യത്തെ എൻ്റെ സംരംഭമാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം. കഴിയുമെങ്കിൽ ഇത്തരം പ്രതിസന്ധികളിലിരിക്കുന്ന, മനസ്സ് മരവിച്ചിരിക്കുന്ന ആളുകളിലേക്ക് ഈ മെസ്സേജ് പകർന്നു കൊടുക്കുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും സ്നേഹത്തിൻ്റെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. തുടർന്നും പുതിയ വിഷയവുമായി നിങ്ങളുടെ മുന്നിലെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.